Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിന്റെ റിവ്യൂ വിശേഷമാണ് കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. താലി പിരിച്ച് കോർക്കൽ ചടങ്ങിനിടെ നമ്മുടെ രേവതിയെ മോഷ്ടാവാക്കി സൃഷ്ടിച്ചും കൊണ്ട് വെറുതെ വർഷയുടെ അച്ഛനൊരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് രേവതിയെ കള്ളീന്ന് വിളിക്കുന്നത് സഹിക്കാൻ വയ്യാതെ നമ്മുടെ സച്ചി അദ്ദേഹത്തെ അടിക്കുന്നുണ്ട്. സത്യങ്ങളൊന്നും അറിയാതെ നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ അച്ഛനെ അടിച്ചു എന്നുള്ള പേരിൽ വീട്ടിൽ പോയി നിൽക്കുവാണ് കേട്ടോ. വീട്ടിൽ നിന്നിട്ട് ഒരു ദിവസം ഡബിങ് സ്റ്റുഡിയോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വർഷ. ആ സമയത്ത് വലിയൊരു അപകടം വരികയാണ് കേട്ടോ നമ്മുടെ വർഷയ്ക്ക് നേരെ. രക്ഷകനായിട്ട് നമ്മുടെ സച്ചി മാസായിട്ട് എത്തുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. അതുമാത്രമല്ല സച്ചിയുടെ നല്ല ഗുണം എന്താണെന്നുള്ള കാര്യം നമ്മുടെ വർഷ തിരിച്ചറിയുകയും വർഷ തിരികെ വീട്ടിലേക്ക് വരുന്നതായിട്ടുള്ള രംഗങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണണേ. അങ്ങനെ എപ്പിസോഡിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷം നോക്കാം കേട്ടോ. വർഷ സ്കൂട്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുന്നിൽ കൊണ്ടുപോയിട്ട് ഒരു കാറ് ഓവർടേക്ക് ചെയ്ത് നിർത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആരാണെന്നറിയാതെ വർഷയാണെങ്കിൽ ചാടി ഇറങ്ങിയിട്ട് വേഗം ആ വണ്ടിക്ക് നേരെ ചെല്ലുന്നുണ്ട് കേട്ടോ. എന്ത് തോന്നിവാസാടാ നീ കാണിക്കുന്നത് എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് അപ്പോഴേക്കും അതിനകത്ത് നിന്ന് ഇറങ്ങി വരുന്നത് റോഷനാണ്. വർഷേ, നിനക്ക് സുഖാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിനക്കെന്താടാ ബുദ്ധിയില്ലടാ, കാർ എന്താടാ നീ എന്റെ മുമ്പിൽ കൊണ്ട് നിർത്തി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കാറ് നിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയല്ലോ എന്നുള്ള കാര്യം ആലോചിച്ചിട്ട് നീ സന്തോഷപ്പെട്ടോളൂ, വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് സ്പീഡിൽ വന്നിട്ട് നിന്നെ കാറ് ഇടിച്ചു വീഴ്ത്തുകയും ചെയ്യായിരുന്നു, നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ എന്തായാലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാണ് കേട്ടോ. നീ വിചാരിക്കുന്നുണ്ടാവും പെട്ടെന്ന് എന്താ ഞാൻ നിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ. അന്ന് നിന്റെ സൗന്ദര്യം അങ്ങ് മൊത്തത്തിൽ നശിപ്പിക്കാന്നാ ഞാൻ വിചാരിച്ചത്, പക്ഷേ എന്ത് ചെയ്യാനാ, ഒരു ലേഡി വന്നിട്ട് നിന്നെ രക്ഷിച്ചു. അത് വലിയൊരു പ്രശ്നമൊക്കെ ആയി. പിന്നെ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ചീത്തൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് ദിവസം അവിടെ നിന്ന് മാറി നിൽക്കാം എന്നുള്ള കാര്യം. അങ്ങനെ ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ഇപ്പം തിരിച്ചെത്തിയതേ ഉള്ളൂ. കറക്റ്റ് നീ ആണെങ്കിൽ എൻ്റെ മുമ്പ് വന്ന് പെടുകയും ചെയ്തു. ഇത് കേൾക്കുമ്പോൾ വർഷ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് എന്താണ് വേണ്ടത് എന്നുള്ള കാര്യം. എനിക്ക് വേറൊന്നും വേണ്ട, നിന്റെ സന്തോഷമാണ് വേണ്ടത്. നീ എന്നെ കബളിപ്പിച്ചിട്ട് വേറൊരുത്തന്റെ കൂടെ പോയതല്ലേ, ഇപ്പൊ നീ അവന്റെ കൂടെ ഇല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് കേട്ടല്ലോ. എന്തൊക്കെയോ പ്രശ്നമായിട്ട് നീ നിന്റെ വീട്ടിലാണോ എന്നുള്ള കാര്യം കേട്ടല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വർഷ തിരികെ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് എന്റെ ലൈഫിൽ എന്താ നടക്കുന്നത് എന്നുള്ള കാര്യം നോക്കി നടക്കലാണോ പണി? വേറെ എന്താ വർഷ എനിക്ക് പണി? എന്നെ കണ്ട് ഭയന്നവരൊക്കെ ഇപ്പോ എന്റെ മുമ്പിൽ വന്നിട്ട് എന്റെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പെണ്ണെന്നെ കബളിപ്പിച്ചല്ലോ എന്നുള്ള കാര്യം എന്റെ മുഖത്ത് നോക്കി വന്ന് ചോദിക്കുന്നു. നീ എന്നെ വിട്ടിട്ട് പോയിട്ടെന്താ ഇപ്പൊ സന്തോഷമായിട്ടാണോ ഇരിക്കുന്നത്? നീ എന്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്നെ ക്യൂവിനെ പോലെ ഞാൻ നോക്കിയാനെ, ഒരിക്കലും നിന്റെ വീട്ടിൽ പോയി നിൽക്കേണ്ട ഗതികേടൊന്നും നിനക്ക് വരില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും വർഷ അവൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, നിന്നെ പോലെ ഒരുത്തന്റെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് തനിയെ ജീവിക്കുന്നതാണ്. നീ എന്തിനാടി തനിയെ പോയി നിൽക്കുന്നത്? നിന്റെ വില എന്താന്നുള്ള കാര്യം ശ്രീകാന്തിന് അറിയില്ല, പക്ഷേ എനിക്ക് നന്നായിട്ടറിയാം. എപ്പോഴും നീ എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് റെഡിയാണെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഇപ്പൊ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുമ്പോൾ എടാ നീ വെറുതെ ലൂസിനെ പോലെ സംസാരിക്കാതെ, വെറുതെ അടിമേടിക്കാൻ വേണ്ടിയിട്ട് നീ പോടാ എന്ന് പറഞ്ഞിട്ട് വർഷ അവിടുന്ന് പോവാണേ. പക്ഷേ നീ എങ്ങോട്ടാ പോകുന്നെന്നുള്ള കാര്യം പറഞ്ഞിട്ട് പോ, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് തടഞ്ഞു നിർത്തുകയാണേ. റോഷൻ നീ അടിമേടിച്ചതൊക്കെ മറന്നു പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതെങ്ങനെയാ മടിക്കുന്ന മറക്കുന്നത്? അതിന്റെ അടയാളം ഇപ്പോഴും എന്റെ നെറ്റി തന്നെ ഉണ്ടല്ലോ. എന്നെ അടിച്ച അവളെയും ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല, അവളെ കാര്യം ഞാൻ പിന്നെ നോക്കിക്കോളാം, ഇപ്പൊ നീ വാ എന്ന് പറഞ്ഞിട്ട് വർഷയുടെ കൈ പിടിച്ചിട്ട് കാറിലേക്ക് കയറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വിടടാ എന്ന് പറഞ്ഞിട്ട് കൈ തട്ടി മാറ്റിക്കൊണ്ട് വർഷ അവന്റെ കരണം നോക്കിയിട്ടൊന്ന് കൊടുക്കുകയാണ് കേട്ടോ. അടി കിട്ടിയ ഉടനെ തന്നെ നീ എന്നെ അടിക്കുന്നോടി എന്ന് പറഞ്ഞിട്ട് വീണ്ടും വർഷയെ പിടിച്ചു വെക്കുകയാണ്. എന്നിട്ട് പിടിച്ച് വലിച്ച് വണ്ടിയിൽ കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. വർഷയാണെന്നുണ്ടെങ്കിൽ അവന്റെ കൈ തട്ടി മാറ്റി പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടേ. ഈ രംഗം കണ്ടുകൊണ്ടാണ് കേട്ടോ സച്ചി വണ്ടിയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ഉടനെ തന്നെ വണ്ടി നിർത്തുകയും ഓടി ചെന്നിട്ട് അവന്റെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കാണേ. ആരാ ഇവൻ എന്നുള്ള കാര്യം വർഷയുടെ അടുത്ത് സച്ചി ചോദിക്കുന്നുണ്ടോ. അപ്പോഴേക്കും നീ എന്നെ അടിക്കാനാടോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് റോഷൻ സച്ചിക്ക് നേരെ തിരിയുന്നുണ്ട് കേട്ടോ. വർഷയാണെങ്കിൽ ഷോക്കായ പോലെ ഇങ്ങനെ നിൽക്കുവാണ്. തുടർന്ന് സച്ചി അവന് നന്നായിട്ട് കൊടുക്കുന്നുണ്ടേ. അടികൊള്ളുന്നതിനിടയ്ക്ക് റോഷൻ പറയുന്നുണ്ട്, ഞാൻ ആരാന്നുള്ള കാര്യം നിനക്ക് അറിയോടാ എന്നുള്ള കാര്യം അറിയാടാ, നടുറോട്ട് പെണ്ണുങ്ങളോട് മോശമായിട്ട് പെരുമാറുന്നവൻ. കുറച്ചടി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നിന്റെ മുഖം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. തുടർന്ന് വർഷയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇവനല്ലേ നിന്റെ മുഖത്തന്ന് ആസിഡ് ഒഴിക്കാൻ വേണ്ടി വന്നിട്ട് രേവതി കല്ലെടുത്തെറിഞ്ഞത് അതേന്നിങ്ങനെ തലയിട്ടിട്ട് വർഷ പറയുന്നുണ്ട്. എന്റെ ഭാര്യയുടെ അടുത്ത് നിന്ന് കിട്ടിയത് പോരാഞ്ഞിട്ടാണോടാ നീ വീണ്ടും വന്നതെന്നുള്ള കാര്യം ചോദിച്ച് സച്ചി അടിക്കുമ്പോൾ ഞാൻ ആരാന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ല, എന്റെ അച്ഛൻ ആരാന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയുമെന്ന് റോഷൻ. നിന്റെ അച്ഛൻ ആരാന്നുള്ള കാര്യം നിന്റെ അമ്മ നിന്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടില്ലെന്ന് ചോദിക്കുകയാണേ സച്ചി. നീ അച്ഛന്റെ പെരുമ വെച്ചിട്ട് ചുറ്റുന്നോടാ, നിനക്ക് നാണമില്ലേ? ഇനി ഒരു തവണയും കൂടി നീ ഇവളുടെ പുറകെ നടന്നു എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞാ നിന്റെ മുഖത്തിന്റെ ഷേപ്പ് ഞാൻ മാറ്റിയിടും, പോടാ പോടാ എന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ കയറ്റിയും കണ്ട് വിടുകയാണ് കേട്ടോ റോഷനെ. നീ എന്നെ അടിച്ചു അല്ലേടാ, നിനക്ക് ഞാൻ ആരാന്ന് കാണിച്ചു തരാം എന്നുള്ള കാര്യം പറയുമ്പോൾ അതിനൊന്നും ടൈമില്ലടാ, പോടാ പോടാ എന്നിട്ട് റോഷനെ കൊണ്ട് വണ്ടി എടുപ്പിച്ച് വിടുവാണ് കേട്ടോ അവിടുന്ന്. അവൻ പോയി കഴിഞ്ഞ ശേഷം നമ്മുടെ വർഷയുടെ അടുത്ത് സച്ചി പറയുന്നുണ്ട് കേട്ടോ, ഇവനെയാണോ നിന്റെ അച്ഛൻ നിനക്ക് കെട്ടിച്ചു തരാൻ വേണ്ടിയിട്ട് നോക്കി വെച്ചത്? ഇങ്ങനത്തെ ഒരുത്തന്റെ കൂടെ നിന്നെ തള്ളിവിടാനല്ലേ നിന്റെ അച്ഛൻ നോക്കിയത്? എന്തായാലും ഭാഗ്യമുണ്ട് ശ്രീകാന്ത് നിന്നെ കല്യാണം കഴിച്ചത്, നിന്റെ ജീവിതം തന്നെ രക്ഷപ്പെട്ടു. അവനെ പോലെ ഒരു ഒരുത്തനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നീ ഭാഗ്യം ചെയ്യണം. അവൻ വീട്ടിലേക്ക് വിളിച്ചിട്ടും നീ എന്താ വരില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് വർഷ പറഞ്ഞത്. പാവം അവനാണെന്നുണ്ടെങ്കിൽ ആ റെസ്റ്റോറന്റിലാണ് കിടന്നുറങ്ങുന്നത്. നിങ്ങളെന്തോ ഭയങ്കര സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണെന്നൊക്കെയല്ലേ പറഞ്ഞത്? സ്റ്റേഷന്റെ പരിസരത്ത് പോലും പോവാത്ത എന്റെ അച്ഛനെയാണെന്നുണ്ടെങ്കിൽ സ്റ്റേഷന്റെ ഉള്ളിൽ കൊണ്ടു നിർത്തി. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തിനാ ചെയ്തത്? സ്നേഹിച്ചിട്ട് പിരിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പ്രശ്നം ഞങ്ങൾക്കിടയിലല്ല എന്നുള്ള കാര്യം വർഷ പറയുന്ന സമയത്ത് അറിയാം, ഞാൻ കാരണമാണ് ഞാൻ നിന്റെ അച്ഛനെ അടിച്ചു, അതല്ലേ നിന്റെ പ്രശ്നം? നിനക്കറിയോ നിന്റെ അച്ഛൻ പറഞ്ഞ വർത്താനം അങ്ങനത്തെയാന്നുള്ള കാര്യം പറയുന്ന സമയത്ത് എന്ന് കരുതിയിട്ട് വയസ്സിന് റെസ്പെക്ട് കൊടുക്കണ്ടേ എന്നുള്ള കാര്യം ചോദിക്കാനേ. നിങ്ങളുടെ അച്ഛൻ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ അടിക്കായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് നിന്റെ അച്ഛനുമായിട്ട് എൻ്റെ അച്ഛനെ താരതമ്യം ചെയ്യരുത്. മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു വാക്ക് പോലും അച്ഛൻ പറയില്ല. മനസ്സ് ഗോൾഡാണ്. അവരുടെ കൂടെയൊന്നും നിന്റെ അച്ഛനെ ചേർക്കാൻ നിൽക്കണ്ട. എന്തൊക്കെ നടന്നു, നിന്റെ അച്ഛൻ സംസാരിച്ചു, ഞാനും അടിച്ചു. നിനക്ക് എൻ്റെ അടുത്ത് എത്ര വേണമെങ്കിൽ ദേഷ്യപ്പെട്ടുള്ളൂ, അതൊന്നും എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ എൻ്റെ അനിയനെ നീ ശിക്ഷിക്കരുത്. നീ വീട്ടിലേക്ക് വന്നാലേ അവൻ വരുള്ളൂ എന്നുള്ള രീതിയിൽ ആ റെസ്റ്റോറൻറ്റിൽ കഷ്ടപ്പെട്ട് കഴിയണവൻ. ഇനി നിങ്ങൾ എത്ര നാളാണ് ഇങ്ങനെ പിരിഞ്ഞിരിക്കുക? കല്യാണം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ സ്നേഹമൊക്കെ ഇല്ലാണ്ടായി പോയോ? ജീവിതാവുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. എൻ്റെ ഭാര്യയെ തന്നെ എടുത്തു നോക്കൂ, എനിക്കും രേവതിക്കും ഇടയിൽ വരാത്ത പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? പക്ഷേ ഒരിക്കൽ പോലും അവൾ എന്നെ വിട്ടിട്ട് പോവില്ല. എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ കൂടെ നമ്മൾ നിൽക്കണം, കൂടെ എപ്പോഴും വേണം, അവസാനം വരെ. ആവശ്യമില്ലാതെ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ജീവിതം കൊണ്ടേ കളയരുത്. എന്തായാലും തീരുമാനം ആലോചിച്ചിട്ടൊരു തീരുമാനം എടുത്തോളൂ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി അവിടുന്ന് പോവാണ് കേട്ടോ. ശരിക്കും സച്ചിയുടെ സംസാരം കേൾക്കുമ്പോൾ വർഷയ്ക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എപ്പോഴും സച്ചിയെ അടിപിടി എപ്പോഴും വഴക്കുന്നുണ്ടാക്കുന്ന ഒരാളായിട്ട് മാത്രമാണല്ലോ നമ്മുടെ വർഷ ഇതുവരെ കണ്ടത്. എന്നാൽ സച്ചി അങ്ങനത്തെ ഒരല്ല ആളല്ല എന്നുള്ള കാര്യം നമ്മുടെ വർഷ തിരിച്ചറിയുന്ന നിമിഷമാണ് കേട്ടോ അത്. തുടർന്ന് വർഷം അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ മഹിമയും മധുസൂദനാണെന്നുണ്ടെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വർഷയും ശ്രീകാന്തിനെയും തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണല്ലോ അവർ ഈ പദ്ധതികളെല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ശ്രീകാന്ത് ഒരിക്കലും വീട്ടിൽ വന്ന് നിൽക്കില്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അവരുടെ പദ്ധതി പൊളിഞ്ഞു പോയി എന്നുള്ളൊരു രീതിയിൽ വരുവാണ്. എന്ത് ചെയ്യാനാ, ആ ശ്രീകാന്ത് ആ രവിയുടെ മകനല്ലേ, അവൻ എത്രയായാലും അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ മധുസൂദനൻ. അങ്ങനെ ഇവരുടെ സംസാരത്തിന്റെ ഇടയ്ക്കാണ് നമ്മുടെ വർഷ കാലി തുള്ളി വരുന്നത് കേട്ടോ. വന്ന ഉടനെ തന്നെ ബാഗൊക്കെ എടുത്ത് എറിയാണ്. എന്താ വർഷ, എന്താ പറ്റിയെന്നുള്ള കാര്യം മഹിമ ചോദിച്ച് അങ്ങ് ചെല്ലുന്നുണ്ടേ. വരുന്ന ദേഷ്യത്തില് എന്താ എനിക്ക് ചെയ്യേണ്ടെന്നുള്ള കാര്യം അറിയില്ല അമ്മേ. ഇഡിയറ്റ്, അവന് ചുമ്മാ വിടാൻ വേണ്ടി പാടില്ല. എന്താടി നീ ശ്രീകാന്തുമായിട്ട് വീണ്ടും അടിയുണ്ടാക്കിയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്തിനാ നീ ഇങ്ങനെ ചെയ്യുന്നത്? പാവം അവനാണെന്നുണ്ടെങ്കിൽ തനിയെ താമസിക്കാണ്. സംസാരിച്ച് അവൻ്റെ അടുത്ത് വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ശ്രീകാന്തിനെ കുറിച്ചിട്ടല്ല അമ്മേ സംസാരിക്കുന്നത്, വേറെ ആരെ കുറിച്ചാന്ന് ചോദിക്കുമ്പോ അച്ഛനെ എനിക്ക് തേടി പിടിച്ച് ഒരുത്തനെ കല്യാണം കഴിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവന്നില്ലായിരുന്നോ റോഷൻ, അവനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അവനോ അവൻ ഈ നാട്ടിലില്ല എന്നുള്ള കാര്യമാണല്ലോ കേട്ടതെന്നുള്ള കാര്യം മധുസൂദനൻ പറയുന്ന സമയത്ത് റാസ്കൽ അവൻ ഇവിടെ തന്നെയുണ്ട്. ഇന്ന് വണ്ടി എൻ്റെ മുമ്പ് കൊണ്ട് നിർത്തിയിട്ട് അവൻ എൻ്റെ അടുത്ത് മിസ്ബിഹേവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. എന്താണ് നീ പറയുന്നത്, അവൻ എന്താ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവിടെ ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് വർഷ പറയുന്നുണ്ടേ. സച്ചിയേട്ടൻ വന്നിട്ട് എന്നെ സേവ് ചെയ്തു എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ടേ. ഇല്ലെങ്കിൽ ആ റോഷൻ എന്നെ എന്തെങ്കിലും ചെയ്തേനെ. എന്താ ഏട്ടാ ഇത്, ആ റോഷൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്നുള്ള കാര്യം മഹിമ ചോദിക്കുന്നുണ്ടേ. മഹിമ, ഇപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലാവുന്നത്, ഇത്രയും നാളില്ലാതെ പെട്ടെന്ന് എങ്ങനെ റോഷൻ കയറി വന്നത്? അതും കറക്റ്റ് ആ സമയത്ത് തന്നെ സിനിമ ഹീറോയെ പോലെ വന്നിട്ട് സച്ചി ഇവളെ രക്ഷിച്ചു. ഇത് തന്നെ കാര്യം മനസ്സിലാക്കിക്കൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ത് മനസ്സിലാക്കിക്കൂടെ എന്ന് വർഷ ചോദിക്കുകയാണേ. മോളെ, ഇതും ആ സച്ചിയുടെ പണി തന്നെയായിരിക്കും. റോഷനെ സച്ചി സെറ്റാക്കി വെച്ചിട്ട് നിന്നെ രക്ഷിക്കുന്നത് പോലെ കാണിച്ചു. അച്ഛൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും അച്ഛൻ ലോജിക് ഉണ്ടോ? സച്ചിക്കും അതുപോലെ റോഷനും തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഇന്ന് ഫസ്റ്റ് ടൈം അവർ തമ്മിൽ കണ്ടതേ ഉള്ളൂ. അച്ഛൻ എനിക്ക് വേണ്ടി കണ്ടെത്തിയ പയ്യനുമായിട്ട് എനിക്കിന്നൊരു പ്രശ്നം വന്നു. അതിന് അച്ഛനാണൊരു കാരണം. അത് അക്സെപ്റ്റ് ചെയ്യാതെ എന്തിനാ സച്ചിയേട്ടന്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇല്ല മോളെ, നിനക്ക് ആ സച്ചിയെ കുറിച്ച് അറിയില്ല. അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്. സ്റ്റോപ്പ് it അച്ഛ. അച്ഛന് എല്ലാത്തിനും സംശയമാണ്. ഇങ്ങനെ എല്ലാത്തിനും സംശയം തോന്നിയിട്ടാണ് അന്ന് രേവതി ചേച്ചിയുടെ കാര്യത്തിലും അച്ഛൻ ഇങ്ങനെ സംസാരിച്ചത്. ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല മോളെ. അവള് നിന്റെ മാല എടുക്കുന്നത് കണ്ടിട്ടാണെന്ന് പറയുമ്പോഴേക്കും മതി അച്ഛ, രേവതി ചേച്ചി അങ്ങനെ ചെയ്യുന്ന ഒരാളല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് വേണ്ടിയിട്ട് ചേച്ചി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം അച്ഛനറിയോ? ആ വീട്ടിൽ എന്നെ എന്തോരം കെയർ ചെയ്തിട്ടാണ് കൺ നോക്കിക്കൊണ്ട് നടക്കുന്നതെന്നുള്ള കാര്യം അറിയോ? അതൊക്കെ ചുമ്മാ ഡ്രാമയാണെന്നും നിന്റെ അടുത്ത് കാശ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്നുള്ള കാര്യം മഹിമ പറയുമ്പോൾ നിങ്ങൾക്ക് മാത്രം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ വേണ്ടി പറ്റുന്നത്? മിഡിൽ ക്ലാസ് ഫാമിലി എന്നുള്ള കാര്യം വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ കാശിനകത്താണ് ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നാണ് നിങ്ങൾ വിചാരിച്ചുകൊണ്ട് നടക്കുന്നത്. രേവതി ചേച്ചി എന്റെ സ്വന്തം സിസ്റ്ററെ പോലെയാണ് കാണുന്നത്. അല്ല മോളെ, അവളുടെ അനിയനൊരു മോഷ്ടാവാണെന്നുള്ള കാര്യം പറയുമ്പോൾ ആയിക്കോട്ടെ, അതിൽ അച്ഛൻ എന്താ പ്രശ്നം? നിങ്ങൾ ആവശ്യമില്ലാതെ രേവതി ചേച്ചിയെ കുറിച്ചിട്ട് അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് സച്ചിയേട്ടൻ അവിടെ അങ്ങനെ ബിഹേവ് ചെയ്തത്. കണ്ടില്ലേ മഹിമ, ഇന്നലെ രാത്രി വരെ അവൾ എന്നെ സപ്പോർട്ട് ചെയ്തു, ഇപ്പോ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടില്ലേ? നിന്റെ അച്ഛനെ അവൻ അടിച്ചത് ശരിയെന്നാണോ നീ പറയുന്നതെന്ന് മഹിമ ചോദിക്കുമ്പോ അത് തെറ്റ് തന്നെയാണ് അമ്മേ, പക്ഷേ അച്ഛൻ സംസാരിച്ചതും തെറ്റ് തന്നെയല്ലേ? ഇങ്ങനെ നിന്റെ മൈൻഡ് മാറ്റാൻ വേണ്ടിയിട്ടാണ് അവൻ റോഷനുമൊത്ത് ചേർന്നിട്ട് ഇങ്ങനെ ഒരു ഡ്രാമ ഉണ്ടാക്കിയെന്നുള്ള കാര്യം പറയുമ്പോൾ വീണ്ടും അച്ഛൻ അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കണ്ട എന്നും എനിക്ക് തോന്നുന്നുണ്ട് അച്ഛനാണ് ആ റോഷനെ എന്റെ അരികിലേക്ക് പറഞ്ഞയച്ചതെന്ന്. എന്താ മോളെ നീ ഇങ്ങനെ പറയുന്നതെന്ന് മധുസൂദനൻ ചോദിക്കുമ്പോ പിന്നെ എങ്ങനെയാണ് ഞാൻ ശ്രീകാന്തുമായിട്ട് പിരിഞ്ഞു നിൽക്കുന്ന കാര്യത്തെക്കുറിച്ച് അവൻ അറിയുന്നത്? അതിന് നീ ഞങ്ങളെ സംശയിക്കുകയാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും സംശയിക്കാം, എല്ലാം എന്റെ തെറ്റാണ്, ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വരാൻ വേണ്ടി പാടില്ലായിരുന്നു. ശ്രീകാന്ത് പാവം ഞാനില്ലാതെ വീട്ടിലേക്ക് പോയില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അവൻ അവിടെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിന് ഒരു ഫുൾ സ്റ്റോപ്പ് വെച്ചേ പറ്റുള്ളൂ. നീ എന്താ പറഞ്ഞു വരുന്നതെന്നുള്ള കാര്യം മഹിമ ചോദിക്കുമ്പോൾ ഞാൻ പോകുന്നു, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ ഇതല്ലേ നിന്റെ വീടെന്ന് മഹിമ ചോദിക്കുന്നുണ്ട്. അല്ല, ശ്രീകാന്ത് ഉള്ളതാണ് എൻ്റെ വീട്, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് വർഷം അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോഴേക്കും പിടിച്ചു നിർത്തിയിട്ട് മഹിമ ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ നിന്റെ അച്ഛനെ അടിച്ചവന്റെ വീട്ടിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം. ഞാൻ അവന്റെ കൂടെയല്ല ജീവിക്കാൻ വേണ്ടി പോകുന്നത്, ശ്രീകാന്തിന്റെ കൂടെയാണ്. നിങ്ങൾക്കിടയിലുള്ള പ്രശ്നത്തിന് ഞങ്ങൾ എന്തിനാ വെറുതെ ഞങ്ങളുടെ ലൈഫ് കളയുന്നത്? അതുകൊണ്ടാണ് കണ്ട ഇഡിയറ്റ്സ് ഒക്കെ വന്നിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. മോളെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞിട്ട് മധുസൂദനെ പിടിച്ചു വെക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ഇല്ല അച്ഛാ, ഇനി എന്തായാലും സച്ചിയേട്ടനെ കുറിച്ചിട്ട് നിങ്ങൾ അനാവശ്യമായിട്ട് പറയരുത്. രേവതി ചേച്ചിയും സച്ചിയേട്ടനും എന്നെ സ്വന്തം അനിയത്തിയെ പോലെയാണ് കാണുന്നത്. അവരെക്കുറിച്ച് അനാവശ്യമായിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞു പോകരുത്, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് വർഷം അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമന്റ് ചെയ്യണേ. Thank.